അപ്പോൾ അസ്സലാമലൈക്കും മക്കളെ, ഞാൻ വന്നു കേട്ടോ. ഞങ്ങൾ വരവൂര് മക്കാമിലേക്ക് പോയതാട്ടോ, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയിട്ട്. എന്താ ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല പോരിശുള്ള സ്ഥലമാട്ടോ മക്കളെ ഇത്. നല്ല ഇതാണ് ഇവിടുത്തെ. എന്താ അവിടുത്തെ ചോറ് എന്നറിയോ, എത്ര തിന്നാലും നമുക്ക് മതിയാവൂല, എന്നും ഉണ്ടാകും ചോറ്. നല്ല പോരിശയാണ് അവിടുത്തെ. എവിടുന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത് വെച്ചിട്ടാ. നല്ല സ്ഥലമാണിത്. ഞാനപ്പോൾ ഒരു ദിവസം മിഞ്ഞാന്ന് പോയി. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, ഇജ്ജ് ഒറ്റയ്ക്ക് പോയില്ലേ, എന്നെ കൊണ്ടാകാതെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെയും കൂട്ടിയിട്ട് വന്നതാട്ടോ. ഞങ്ങൾ വരുമ്പോഴാട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ പോരുകയാണ് രണ്ടാളും. എൻ്റെ കൂട്ടുകാരിയാട്ടോ വണ്ടി ഓടിക്കണത്, ഞാൻ ബേക്കിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരോ വർത്താനങ്ങൾ പറഞ്ഞിങ്ങനെ പോരുകയാണ് കേട്ടോ. അവിടെ എന്ന് ആണ്ടും നേർച്ചയും എല്ലാം അതും ഉണ്ടാവും. അപ്പം അവൾ എന്നോട് ചോദിക്കുകയാണ്, എടീ ഇജ്ജ് എങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ പഠിച്ചത് എന്നൊക്കെ ചോദിക്കുക അവളിന്നോട്. അങ്ങനെ ഞങ്ങൾ ഒരു വീട്ടിൽ നിന്ന് ഈ നാരങ്ങ കണ്ടു കേട്ടോ, കമ്പിളി നാരങ്ങ. കണ്ടില്ലേ നിങ്ങൾ കമ്പിളി നാരങ്ങ നിൽക്കണുണ്ടോ? അത് കണ്ടിട്ടോ, ഇത് കണ്ടത് നല്ല ആയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ കുളമുണ്ട് കേട്ടോ, കുളം. എന്തിനാ എന്താ കുളത്തിൻ്റെ പേര്? ആ പേരെന്താ പഠിച്ചോനെ, എനിക്ക് കിട്ടണില്ലല്ലോ. അങ്ങനെ ഞാൻ കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഓളോട്, എടി ഞാൻ ഈ കുളത്തിൽ കുളിച്ചാൽ വെളുക്കുമോ ചോദിച്ചു ഞാൻ ഓളോട്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇജ്ജ് ആ കുളത്തിലേക്ക് ഇറങ്ങിയിട്ട് ആ കുളം നശിപ്പിക്കണ്ട പറഞ്ഞു ഓളിന്നോട്. ഞങ്ങളങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ തമാശ പറഞ്ഞിങ്ങനെ പോവാട്ടോ. അങ്ങനെ ഞാൻ കുളത്തിലേക്ക് ഇറങ്ങാട്ടോ.
എനിക്കിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ കുളത്തിലേക്കല്ല കേട്ടോ, കോറിയിലേക്കാണ് ഞാനൊക്കെ പോയിരുന്നത്. എത്ര മീനാച്ചിട്ടാ ഇവിടെ, തോനെ മീനുണ്ട് ഈ കുളത്തിൽ. കണ്ടില്ലേ മീൻ വരുന്നുണ്ടില്ലേ. കുറേ ഞാൻ എൻ്റെ ഷാള് വെച്ചിട്ട് മീൻ പിടിക്കാൻ നോക്കി, കുറേ കോരിട്ടോ മീനിനെ. കിട്ടണില്ല മക്കളെ, ഒക്കെ ഫ്ലോപ്പായിട്ട് പോവാണ്. അങ്ങനെ മീനതിലിങ്ങനെ വന്ന് പെടുന്നുണ്ട്, പക്ഷെ ഞാനിങ്ങോട്ട് പൊക്കുമ്പത്തിന് അവർ ചാടിപ്പോവുക മീൻ. എൻ്റെ ബേക്കിലാണ് മീൻ വന്ന് നിൽക്കുന്നത്. ഞാൻ ഇപ്പുറത്തേക്ക് കടന്നാൽ മീൻ അപ്പുറത്തേക്ക് വരും, അപ്പുറത്തേക്ക് കടന്നാൽ മീൻ ഇപ്പുറത്തേക്ക് വരും. കിട്ടാതെ ലാസ്റ്റ് ഞാൻ മടുത്തു. ഷാളോണ്ടാ കോരിയതിട്ട്, ഷാളൊക്കെ പിടിച്ചിട്ട് പീയ. അവളിന്നോട് പറയും ചാടടി ചാടടി പറയണേ. ഇതണ്ടില്ലേ ഒരുപാട് മീൻ നിൽക്കണ്ടേ, പക്ഷെ എനിക്കൊന്നും കോരിയിട്ട് കിട്ടിയില്ല. കാലിൻ്റെ മുകളിലേക്ക് മീനിങ്ങനെ വരുന്നുണ്ട്. കാലിങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ കാലിൻ്റെ നാല് പുറം മീനിങ്ങനെ വരുന്നുണ്ട്. കോരിയാലിട്ട കിട്ടണമില്ല. ഞാൻ വീണ്ടും അപ്പോൾ മീനിനെ ഒന്നും കൂടി കോരിട്ടോ, എന്നിട്ട് ഒരു മീൻ കിട്ടിട്ടോ, ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അതിനെ ഞങ്ങൾ അതിലേക്ക് തന്നെ ആക്കിട്ടോ. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴാട്ടോ കമ്പിളി നാരായണ. ഇത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ നാരങ്ങ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടോ. സന പറഞ്ഞ കടയേക്കാട്ടോ പോയത്, ഇറുമ്പശ്ശേരിക്ക് പോണ അമ്മാനയുടെ അവിടെ അങ്ങനെ കേട്ടോ. നല്ല സെലക്ഷനാട്ടോ ഈ കടയിൽ. മാക്സി ആണെങ്കിലും കുട്ടികൾക്കുള്ള ഡ്രസ്സും ഒക്കെ ഉണ്ട്. നല്ല സെലക്ഷനാട്ടോ.
വിലക്കുറവുണ്ട്. സാധനത്തിനനുസരിച്ച് വില തന്നെ ഉള്ളൂ കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട്. എല്ലാ അതും ഉണ്ട് അവിടെ ആ കടയിൽ. ഷാളൊക്കെ കണ്ടില്ലേ? അങ്ങനെ ഞാൻ എടുത്തതാട്ടോ ഇത്. എടുത്തതാണ് ഇതൊക്കെ ഇരിക്കണതൊക്കെ ആ കടയിൽ നിന്ന് എടുത്തതാണ്. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു മാക്സി ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അടുത്തത് ഇത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാട്ടോ. ഇത് ഷാള് വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം രണ്ട് ഷാൾ അങ്ങനത്തെ എടുത്തില്ലേ, അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ മാറ്റി പിടിച്ചതാട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ലൈന് വരള്ളത് അടുത്തത് കേട്ടോ. മാക്സി എടുത്തത് അത് കേട്ടോ. നിങ്ങൾക്ക് ഏതതിൽ എനിക്ക് ഇട്ടോക്കുമ്പോൾ ഭംഗി നിങ്ങൾ പറയട്ടോ, കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ നാരങ്ങ മുറിക്കാൻ പോവാണ് കേട്ടോ. ഈ നാരങ്ങ മുറിക്കുമ്പല്ലേ കത്തി ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ നമ്മൾ മുറിക്കുക, പക്ഷെ ഈ കത്തി അതിൻ്റെ അല്ലിയുടെ മുകളിൽ തട്ടിക്കഴിഞ്ഞാൽ കൈക്കുത്രേ. ഇത് അത്ര മാത്രമേ മുറിക്കാൻ പറ്റുള്ളൂ. ആ നാരങ്ങയുടെ അല്ലിയുടെ മുകളിൽ കത്തി തട്ടാൻ പാടില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ പറിച്ചെടുത്തു. ഉപ്പും മുളകും പൊടിയും ഇട്ടിട്ട് ഞങ്ങൾ തിന്നാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ വരാം.